പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദഗീതരതിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേ സമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ അംബരീഷ ചരിതമാണ് നമ്മൾ വർണ്ണിച്ചത്. ഭക്തിക്ക് മീതെ ഈ ലോകത്തിൽ വേറെ ഒന്നുമില്ല എന്ന് കാണിക്കുന്ന ഒരു കഥയാണ് അംബരീഷൻ്റെ ചരിതം. തുടർന്ന് ഉള്ളൊരു അധ്യായത്തിൽ മാന്ധാതാവിൻ്റെയും സൗഭരി മഹർഷിയുടെയും കഥയാണ് പറയണത്. രണ്ട് കഥ അതുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഇത് രണ്ടും ഒരു അധ്യായത്തിൽ വെച്ചതെന്ന് നമുക്ക് വിചാരിക്കാം. ഇക്ഷ്വാകു വംശത്തിനെ വർണ്ണിക്കുകയാണ്. നൂറ് മക്കളാണ് ഇക്ഷ്വാകുവിന്. ഇക്ഷ്വാകു ഒന്ന് തുമ്പി ആ സമയത്ത് ഉണ്ടായതാണ്. അതുകൊണ്ടാണ് അത്ര ഇക്ഷ്വ എന്ന ശബ്ദം കൊണ്ട് ഇക്ഷ്വാകു എന്ന് വംശത്തിന് പേര് വരാനുള്ള കാരണം. ഇതിലങ്ങനെ കുറേ രാജാക്കന്മാരെ പറയുന്നുണ്ട്. ഇന്നാളുടെ മകൻ, ഇന്നാൾ, ഇന്നാളുടെ മകൻ എന്നൊക്കെ പറഞ്ഞ് വളരെ ഈശാനുകഥയാണല്ലോ ഒന്നാം സ്കന്ധത്തിൽ പറയണത്. അതിൽ യവനാശ്വൻ എന്ന് പറഞ്ഞിട്ടുള്ള രാജാവിന് മക്കളില്ലാതെ മക്കളുണ്ടാവാനായിട്ടൊരു യജ്ഞം നടത്താൻ ഉണ്ടായി എന്ന് പറയാണ്. അപ്പം അതിൽ ഈ മന്ത്രം ജപിച്ച് ജലം ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ബാക്കി കർമ്മങ്ങൾ നാളെ ആവാം, ഒന്നോ രണ്ടോ ദിവസമൊക്കെ നീണ്ടു നിൽക്കുമല്ലോ പല കർമ്മങ്ങളും എന്ന് വിചാരിച്ചിട്ട് ഈ മന്ത്രജലം ഒരു കുടത്തിലാക്കി അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ബാക്കി കർമ്മങ്ങൾ അടുത്ത ദിവസം തുടരാം എന്ന് വിചാരിച്ചിട്ട്. അപ്പം യവനാശ്വൻ ഈ നായാട്ടൊക്കെ കഴിഞ്ഞ് രാത്രിയിലിങ്ങനെ കൊട്ടാരത്തിൽ വന്നപ്പോൾ വെള്ളം ദാഹിച്ചപ്പോൾ ഒരു കുടത്തിൽ വെള്ളം ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നത് കണ്ടു. വേഗം അതെടുത്തിട്ടാണ് കുടിച്ചു. നേരം പ്രഭാതമായപ്പോൾ ഈ കർമ്മം ചെയ്യണ ഒരു മന്ത്രജലം ജപിച്ചു വെച്ച കുടം ആരാ എടുത്ത്, അതിലത്തെ വെള്ളം ആരാ കുടിച്ച് എന്നൊക്കെ അന്വേഷിച്ചപ്പോഴാണ് അയ്യോ രാജാവാണത് ചെയ്തത്. സ്ഥലമായി ഗർഭമുണ്ടാവാൻ വേണ്ടിയിട്ടും പ്രസവിക്കാൻ വേണ്ടിയിട്ടും മന്ത്രം ജപിച്ച് വെച്ച ജലമെടുത്ത് കുടിച്ചില്ലേ, അങ്ങ് ഇനി പ്രസവിക്കാൻ തയ്യാറാവണം. മന്ത്രത്തിനിപ്പോൾ സ്ത്രീയാ പുരുഷനാന്നൊന്നും അറിയില്ല, ഏത് ഉദ്ദേശിച്ചിട്ടാ ചൊല്ലിയച്ചാൽ അതുണ്ടാവും. യുക്തി ചിലപ്പോൾ മന്ത്രത്തിലും ആത്മീയത്തിലും ശരിയാവില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? ഇപ്പം നാളൊരു പുരുഷൻ്റെ കുടലിൽ ഗർഭം ധരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു ന്യൂസൊക്കെ വന്ന് നമ്മൾ കണ്ടു. ഉണ്ടാവില്ല എന്ന് പറയുക വയ്യ. എന്തായാലും ആ രാ യവനാശ്വൻ ഗർഭിണനായി, ഗർഭിണിയായി എന്ന് പറയുക വയ്യ, ഗർഭിണൻ പറയാൻ വാക്കുണ്ടോ എന്ന് വെച്ചാൽ ശരിയ. എന്തായാലും ഗർഭം ധരിച്ചു. ഈ പ്രസവിക്കാൻ എന്താ ചെയ്യുക? ഒരു ഭാഗം കീറി ആ കുട്ടിയെ എടുത്തു എന്ന് പറയുകയാണ്. അപ്പം ഇനിയിപ്പോൾ ആരാ മുലപ്പാൽ കൊടുക്കുക? ഒരു സ്ത്രീയല്ലല്ലോ ഈ കുട്ടിയെ അവനാശൻ്റെ പുത്രനെ പ്രസവിച്ചത്. ആ സമയത്ത് ഇന്ദ്രൻ തൻ്റെ വിരൽ കാണിച്ചു അമൃതവർഷം കൊണ്ട് മാം ദാദാ ദാ സ്വീകരിച്ചോളൂ കുട്ടി, എന്നെ സ്വീകരിച്ചോളൂ കുട്ടി എന്നും പറഞ്ഞ് അമൃതം ഈ വിരലിൽ കൂടെ ചുരത്തി കൊടുത്തു എന്ന് പറയുകയാണ്. അങ്ങനെ രചിച്ചതുകൊണ്ടാണ് ഈ മാന്ധാതാവ് എന്നുള്ള പേര് ഈ കുട്ടിക്ക് ഉണ്ടായത്. ഇന്ദ്രൻ മാം ദാദാ മാം ദാദാ എന്ന് പറഞ്ഞു. എന്നെ സ്വീകരിച്ചോളൂ, എന്നെ അമ്മയായിട്ട് അമ്മയുടെ സ്ഥാനത്ത് കണ്ട് സ്വീകരിച്ചോളൂ സ്വീകരിച്ചോളൂ മാന്ധാത എന്ന് പറഞ്ഞതുകൊണ്ട് മാന്ധാതാവ്. അപ്പം ആ മാന്ധാതാവ് പ്രതിഷ്ഠിച്ചതായിട്ടുള്ള ദേവീ ക്ഷേത്രങ്ങൾ കുറേ ഉണ്ട് കേരളത്തിൽ, ഒരുപാടുണ്ട്. പ്രധാനപ്പെട്ട മൂന്നെണ്ണം, ഒന്ന് കടമ്പഴിപ്പുറം വായിലാങ്കുന്ന് ക്ഷേത്രവും, കോങ്ങാട് തിരുമാന്താങ്കുന്ന് ക്ഷേത്രം, പിന്നെ അങ്ങാടിപ്പുറം വൈലാ അങ്ങാടിപ്പുറം ക്ഷേത്രം, അവിടെയുള്ള ആ പ്രസിദ്ധമായിട്ടുള്ള ദേവീക്ഷേത്രം. ഈ മൂന്നെണ്ണം മാന്ധാതാവിൻ്റെ പ്രതിഷ്ഠയാണ്. കൂടാതെ കുറേ വേറെയുണ്ട്. തിരുമാന്താങ്കുന്ന് പ്രതിഷ്ഠ എന്ന് പറയും. അപ്പം മാന്ധാതാവ് പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് തിരുമാന്താങ്കുന്ന് എന്ന് പേര് വന്നത്. ആ മാന്ധാതാവിന് അമ്പത് പുത്രിമാരുണ്ടായി, പെൺകുട്ടികൾ. അവരെ സൗഭരി മഹർഷി സ്വീകരിച്ചു എന്ന് പറഞ്ഞു. അതിനുണ്ടായ കാരണമാണ് പറയണത്. ഈ സൗഭരി മഹർഷിക്ക് ഒന്ന് മനസ്സിലായി, പ്രധാനമായിട്ട് നമ്മളെ വഴി തെറ്റിക്കണത് ഒന്ന് കണ്ണും ഒന്ന് ചെവിയാണ്. വീഡിയോ ഓഡിയോ ഇത് രണ്ടെണ്ണം വന്നതോട് കൂടിയിട്ടാണ് മനുഷ്യൻ്റെ ആത്മീയം കുറഞ്ഞത്. നേരം സന്ധ്യയായാലും ഇരുപത്തിനാല് മണിക്കൂറും ടി വിയുടെ മുമ്പിലിരുന്നിട്ട് കാണൽ, പിന്നെ ബാക്കി സമയം എന്താ വെച്ചാൽ കേൾക്കലും. ഇല്ലേ, മൊബൈലിൻ്റെ ഉള്ളിലേക്കൊരു സാധനം തിരുകി രണ്ട് സാധനം ചെവിയുടെ ഉള്ളിലേക്കാണ്ട് തിരുകിയാൽ വണ്ടിയിലിരുന്ന് പാട്ട് കേൾക്കുമ്പോൾ ഇറങ്ങേണ്ട സ്റ്റേഷനെത്തിയാലും കൂടി അറിയില്ല. ഉണ്ടായതാണേ, അതുകൊണ്ടാണ് ഇതൊക്കെ പറയണത്. ഒരിക്കലും മൂന്ന് പെൺകുട്ടികൾ മൊബൈലും വെച്ച് പാട്ട് കേട്ടിരിക്കുമ്പോൾ നിങ്ങളെവിടെ ഇറങ്ങണമെന്ന് ചോദിച്ചു. അയ്യോ പട്ടാമ്പിയാണ്, ആ സ്റ്റേഷനെത്തിയിരിക്കണു, വണ്ടി എടുത്ത് ഇറങ്ങാൻ പറ്റില്ല, വേഗം ഇറങ്ങിക്കോളി പറഞ്ഞില്ലെങ്കിൽ അവർ ആ സ്റ്റേഷൻ അറിയാണ്ട് കടന്നു പോകും. അപ്പോൾ ഈ പാട്ടിൽ ഭ്രമിച്ചാലുള്ള കുഴപ്പമാണ് പറയണത്. പരിസരബോധം പോലും ഇല്ലാണ്ട് ഓഡിയോ വീഡിയോ ഇത് രണ്ടും നമ്മൾ അടിമപ്പെടാൻ പാടില്ല. കർത്തവ്യ നിർവഹണത്തിനോ ഈശ്വര വിചാരത്തിനോ നമ്മുടെ സമയക്രമത്തിലോ മാറ്റം വരുത്താതെ ഒരു ലേശം കാണുകയോ കേൾക്കുകയോ ചെയ്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് നമ്മുടെ ജീവിതത്തിലെ ആവശ്യമാണ്. പക്ഷേ എല്ലാം മറന്ന് അടിമപ്പെട്ട് അതിനു വേണ്ടി ജീവിക്കരുത്. നമുക്ക് ജീവിക്കാൻ അതാവാം, അതിനു വേണ്ടി ജീവിക്കരുത്. ടി വിക്ക് വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടി ടി വി ആവാം. ആ ഓഡിയോ വീഡിയോ വലയത്തിൽ കുടുങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? സൗഭരി മഹർഷി യമുന അന്തർജലേ, യമുനയിൽ മുങ്ങി തപസ് ചെയ്തു.
മഗ്നസ്ഥ തപ്യമാന പരന്തപ, അതിൻ്റെ ഉള്ളിൽ മുങ്ങിയിട്ട് തപസ് ചെയ്തു. എന്നാ പിന്നെ ഒന്നും കാണും വേണ്ട, ഒന്നും കേൾക്കും വേണ്ട, ഓഡിയോ ഇല്ല, വീഡിയോ ഇല്ല. പക്ഷേ മനസ്സൊതുങ്ങാണ്ട് എവിടെയൊക്കെ പോയിട്ടും വല്ല കാര്യമുണ്ടോ? രണ്ട് മത്സ്യം, ഒരാൺമത്സ്യവും പെൺമത്സ്യവും, ഇത്ര കുറച്ച് കാര്യം വേണ്ട ഒരു മനുഷ്യന് അധപ്പതനം ഉണ്ടാവാൻ. എവിടെയൊക്കെ തപസ് ചെയ്തെത്തേണ്ട ആളപ്പോൾ ഈ ആൺമത്സ്യത്തിൻ്റെയും പെൺമത്സ്യത്തിൻ്റെയും ആ കളി ഇങ്ങനെ കണ്ടപ്പോൾ ഒരു തോന്നൽ, കഷ്ടം, താൻ ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മുങ്ങി കിടക്കുക, ഈ ജീവികൾക്ക് ഇത്ര സുഖമുണ്ട് തൻ്റെ ഇണയോടുകൂടി ചേരുമ്പോൾ എന്നുണ്ടെങ്കിൽ മനുഷ്യൻ വിവാഹം കഴിച്ച് സുഖമായിട്ടാവുമ്പോൾ അത് എത്ര നന്നായിട്ടാവാം, താനൊരു വിഡ്ഢിയാണ് എന്ന് ഒരു തോന്നൽ കണ്ടു. ഒരു മത്സ്യത്തിൻ്റെ കാഴ്ചയാണ് ഇത്രയും അദ്ദേഹത്തെ അധപ്പതിച്ചത്. വേഗം തപസ്സൊക്കെ അവസാനിപ്പിച്ചു. വെള്ളത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് പൊന്തി. വയസ്സായിരിക്കണോ? ഈ വയസ്സിന് ആരെങ്കിലും പെൺകുട്ടികളെ കൊടുക്കുമോ? താടിയും തലയൊക്കെ വളർന്ന് തൊലിയൊക്കെ ചുക്കി ചുളിഞ്ഞ് ദോടി ബി ദേർമേ ജായെങ്കി എന്ന് പറയാറുണ്ടായിരിക്കണം, അങ്ങോട്ട് പോവാറായിരിക്കണം. അപ്പം ആരോ പറഞ്ഞു കൊടുത്തു, മഹർഷിയെ, നമ്മുടെ മാന്ധാതാവിന് അമ്പത് പെൺകുട്ടികളുണ്ട്. അങ്ങ് പോയിട്ട് ഒരു പെൺകുട്ടിയെ ചോദിച്ചാൽ അമ്പത് പെൺകുട്ടികളുള്ളതല്ലേ, ഒരേ കുട്ടിയെ വേണമെങ്കിൽ അങ്ങേക്ക് തരും. ഇതായാലും ചോദിക്കുക തന്നെ, പോയാ വാക്ക കിട്ടിയ കാര്യം എന്നും പറഞ്ഞ് സൗഭരി മഹർഷി മാന്ധാതാവിൻ്റെ അടുത്തേക്ക് പോയി. മാന്ധാതാവേ മാന്ധാതാവേ, അങ്ങേക്ക് അമ്പത് പെൺകുട്ടികളുണ്ട്, ഒരു പെൺകുട്ടിയെ എനിക്ക് വിവാഹം കഴിച്ചു തരുമോ എന്ന് ചോദിച്ചു. മാന്ധാതാവ് നല്ലോണം ഒന്ന് നോക്കി. വയസ്സായിട്ട് ഇല്ലേ, കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ പോവാറായി, ഇനി എപ്പോഴാ സമൻസ് വരികയെന്നേ നോക്കണ്ടു. അങ്ങനത്തെ ആൾക്ക് തൻ്റെ ചെറുപ്പക്കാരത്തികളും യുവതികളായിട്ടുള്ള മക്കളെ കൊടുക്കുമോ ഏതെങ്കിലും അച്ഛൻ? കൊടുക്കില്ല എന്ന് പറയാനും പേടിയുണ്ട് മഹർഷിയാണ്. അപ്പം അദ്ദേഹം ഒരു സൂത്രം പ്രയോഗിച്ചു. മാന്ധാതാവേ, അങ്ങേക്ക് തരണേന് എനിക്ക് വിരോധമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ ഞാൻ ചെറുപ്പത്തിൽ നുണയണ പറയണതേ, കുട്ടികൾക്കൊരു വാക്ക് കൊടുത്തു, അവർക്കിഷ്ടമുള്ളവരെ വിവാഹം കഴിച്ചോളാം. ഇനി അതെങ്ങനെ ഇപ്പം മാറ്റുക? അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യുക, അവരോട് ചോദിച്ചോളൂ, അവർക്ക് സമ്മതമാണെന്ന് വെച്ചാൽ എനിക്കും സമ്മതമാണെന്നായി മാന്ധാതാവ്. ആ ആ സൗഭരി മഹർഷി ഇത് മനസ്സിലാക്കി തന്നെ കളിപ്പിക്കുകയാണ്, ശൂർപ്പണഖയെ പോലെ തന്നെ കളിപ്പിക്കുകയാണ്. വേഗം എന്ത് ചെയ്തു, തൻ്റെ തപശക്തി മുഴുവനായിട്ട് ഉപയോഗിച്ചു. അവർക്കതൊക്കെ കഴിയേ ചെറുപ്പമായിട്ടുള്ളൊരു സ്വരൂപമാണ് സ്വീകരിച്ചു. കണ്ട അതിയുവകോമളൻ, വളരെ ചെറുപ്പമായിട്ട് വളരെ നല്ല രൂപത്തോടു കൂടി ഈ അമ്പത് കുട്ടികളുടെ അടുത്തേക്ക് പോയി അന്തഃപുരത്തിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ ഇഷ്ടമാണെച്ചാൽ വിവാഹം കഴിച്ചോളൂ, അച്ഛനൊക്കെ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ, ഇനി അതൊന്നും വിചാരിക്കണ്ട. ഈ അമ്പത് കുട്ടികളും പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങേ ഇഷ്ടമാണ്, നല്ലൊരു ആളെ കിട്ടിയപ്പോൾ ആർക്കാ വേണ്ടാന്നുണ്ടാവുക.
അവരെയൊക്കെ വിവാഹം കഴിച്ചപ്പോൾ നല്ല സുഖം തോന്നി. ആദ്യം ഒരു കൈയൊഴിയാൻ ഒരു ഭാര്യ, വേറെ കൈയൊഴിയാൻ മറ്റേ ഭാര്യ, കാലൊഴിയാൻ ഇനി വേറൊരു ഭാര്യ, ഭക്ഷണം തരാൻ വേറൊരു ഭാര്യ. ആ എത്ര സുഖമായി. പക്ഷേ ഇതധികം നീണ്ടു നിന്നില്ല എന്ന് പറയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു കവിത എഴുതി വെച്ച് വീണ്ടും നിവൃത്തിമാർഗത്തിലേക്ക് തിരിഞ്ഞു. എന്താണ് എഴുതി വെച്ചത്? ഏകത്തപത്യകമഥാമ്പതിമത്യസംഗാ പഞ്ചാശദാസമുദമഞ്ചസഹസ്രസർഗ നാന്തം വ്രജാം ഉഭയകൃത്യമനോരഥാനാം മായാഗുണർ ഹതമതിർ വിഷയേർത്ഥഭാവ. ഏകനും തപസ്വിയും ആയിട്ടുള്ള ഞാൻ ആ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ എന്തൊരു സുഖമായിരുന്നു എന്ന് പറയുകയാണ്. കഷ്ടം. ഏകനും തപസ്വിയും ആയിരിക്കുന്ന ഞാൻ മത്സ്യം കൊണ്ടുണ്ടായ സംഘം, ആ മത്സ്യത്തിൻ്റെ സംഘം കൊണ്ട് ഇത്രയും അമ്പതാളുടെ അടിമയായിട്ട് മാറേണ്ടി വന്നു. കുഞ്ചിരാമനായ ആടുന്നിതു ചിലർ എന്ന് പറഞ്ഞ പോലെ ആ അവർക്കൊക്കെ പതിപ്പത്ത് മക്കളുണ്ടേ. അവർ പറഞ്ഞതും കേൾക്കണം, മക്കൾ പറഞ്ഞതും ഭാര്യ പറഞ്ഞതും കേൾക്കാനല്ലാണ്ട് കുറെ കഴിഞ്ഞാൽ നമുക്കെന്താ സ്വാതന്ത്ര്യം ഉണ്ടാവുക? ഏതൊരാളുടെയും സ്ഥിതിയാണത്. അതുകൊണ്ട് ആ തപസ്സായിട്ടുള്ള കാര്യം തന്നെയാണ് നല്ലത്. ഒന്നും കൂടി അദ്ദേഹം സൂചിപ്പിച്ചു, സംഘം ത്യജേത മിഥുനം പ്രതിനാം മുമുക്ഷു സർവാത്മനാന വിധിജേൽ ബഹിരീന്ദ്രിയാണി. സുഖം ആഗ്രഹിക്കുന്ന ഒരാളെ എല്ലാതുമായിട്ടുള്ള സംഘം ത്യജിക്കുക തന്നെയാണ് വേണ്ടത്. മുമുക്ഷു, മോക്ഷം ആഗ്രഹിക്കുന്നവർ സർവാത്മനാ വിസൃജേ പിന്നെ വിസൃജേ ബഹിരിന്ദ്രിയാണി, ഇന്ദ്രിയങ്ങളെ അതിൻ്റെ വഴിക്ക് വിടരുത്. ഇന്ദ്രിയങ്ങൾ ഏത് വഴിക്ക് പറഞ്ഞു അത് വഴിക്ക് പോവാതെ അതിനെ പിടിച്ച് നിയന്ത്രിക്കുക തന്നെയാണ് ആത്മതത്വത്തിലേക്ക് എത്താനുള്ള മാർഗം എന്ന് തൻ്റെ സ്വന്തം അനുഭവം കൊണ്ട് അദ്ദേഹം പഠിച്ചു എന്ന് പറയണം. സംഘം ത്യജേത മിഥുന പ്രജിനാം മുമുക്ഷു, എല്ലാ തരത്തിലുള്ളതായ സംഘത്തെയും ഉപേക്ഷിച്ച് ഇന്ദ്രിയങ്ങൾ പറയണത് കേൾക്കാതെ. ഇന്ദ്രിയങ്ങൾ പലതും പറയും, ഒരൊറ്റ ഇന്ദ്രിയവും യഥാർത്ഥത്തിലുള്ള സംഗതി അല്ലാത്രേ നമ്മളെ പ്രേരിപ്പിക്കുക. നല്ലൊരു ഉദാഹരണം നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ ഭക്ഷണം, ഒരാളുടെ നാവും അവർക്ക് വേണ്ട ഭക്ഷണമായ മതി എന്ന് പറയില്ല എന്നാണ്. ഒരാളുടെ നാവ്, അതിലാരും വ്യത്യാസമൊന്നുമില്ല, നാവ് പറയില്ല, ഇനിയും തന്നോളൂ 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 എന്നേ അത്രേ നാവ് പറയുള്ളൂ. പക്ഷെ നമുക്കറിയണം നമ്മുടെ അളവ് എത്രയാന്ന്. ശരിയാണ്. അപ്പം നാവ് മാത്രമല്ല, സർവ്വ ഇന്ദ്രിയങ്ങളും നമുക്ക് ശ്രേയസ്സുണ്ടാക്കണതല്ല പറയുക അധികവും. അപ്പം അതിനെ നോക്കി നിയന്ത്രിച്ച് വേണ്ടതേത് വേണ്ടാത്തതേത് എന്ന് നിശ്ചയിക്കാനുള്ള ആ ഒരു കഴിവ് മനുഷ്യനുണ്ടാവണം. അല്ലെങ്കിൽ പെരുത്തതായിട്ടുള്ള അപകടത്തിൽ പോയിട്ട് വരും. അതാണ് ആഹുശരീരം രഥമിന്ദ്രിയാണി എന്നുള്ള ഉപനിഷത്തിനെ കാണിക്കുന്ന ശ്ലോകത്തിൽ പറഞ്ഞത്.
ഇല്ലേ? ആ ശരീരത്തെ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ മനസ്സാകുന്ന കടിഞ്ഞാണ് പിടിക്കുക, ബുദ്ധിയാകുന്ന സാരഥി ആവണം പിടിക്കുന്നത്. എന്നിട്ടതിനെ നിയന്ത്രിച്ചാൽ ഈ ജീവനാകുന്ന ശരത്തെ ബ്രഹ്മമാകുന്ന ലക്ഷ്യത്തിലേക്ക് എയ്ത് ചേർക്കാം എന്ന് പറഞ്ഞത്. അതിനുശേഷം ഹരിശ്ചന്ദ്രൻ്റെ കഥ വലിയൊരു കഥയാണ്, അത് വളരെ ചുരുക്കിയിട്ടാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ദേവീഭാഗവതത്തിലും ഭാരതത്തിലൊക്കെ ഹരിശ്ചന്ദ്രൻ്റെ കഥ എല്ലാവർക്കും അറിയണ കഥയെ കൊണ്ടാവാം ഇവിടെ അധികം വിസ്തരിക്കാതെ ഇരുന്നത്. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ പുത്രന്മാരില്ലാത്തൊരു ദുഃഖം. നമ്മളതിനൊരു കാര്യം കൂടി പഠിക്കേണ്ടത് എന്താ വെച്ചാൽ, വഴിപാട് നേരുമ്പോൾ എപ്പോഴും നമുക്ക് ചെയ്യാവുന്നതേ ചെയ് നേരാവൂ. ചെലവ് കൂടിയിട്ടൊരു വഴിപാട് നടത്തിയവർക്ക് അധികം ഗുണം എന്നില്ല. നമ്മുടെ സാമ്പത്തിക സ്ഥിതി അറിഞ്ഞ് ഒരു തുളസിപ്പൂവാണെങ്കിലും ഒരു പഴമാണെങ്കിലും ഭഗവാൻ അത് ഒരേപോലെ തന്നെയാണ്. ലക്ഷക്കണക്കിന് ഉറുപ്പിക വേണം എന്നുള്ളതും ഇല്ല. ധനച്ചെലവ് വഴിപാടിൻ്റെ വിഷയമല്ല, നമ്മുടെ മനസ്സ് ഭഗവാൻകലെത്തുക എന്നതാണ്. എനിക്കൊരു ഉണ്ണി ഉണ്ടായാൽ ആ ഉണ്ണിയെ ഞാൻ വരുണന് ബലിയായിട്ട് സമർപ്പിക്കാം എന്നങ്ങോട്ട് പ പറഞ്ഞു പോയി. ബലിയായിട്ട് സമർപ്പിച്ചാൽ പിന്നെ ഉണ്ണി ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇത് ആലോചിച്ചില്ല ഈ പറയുമ്പോഴേ, ആവേശമാണ്. ഒന്നാമത് തനിക്ക് ഉണ്ണി ഉണ്ടാവില്ല വെച്ചിട്ടാണോ പറഞ്ഞതറിയില്ല. അപ്പോഴും ദേവനെ പരീക്ഷിക്കുകയല്ലേ. നല്ല കാലത്തിനൊരു ഉണ്ണി അതാ ഉണ്ടായി. ബലിയുണ്ടോ കൊടുക്കാൻ തോന്നുന്നു? ആർക്കെങ്കിലും തൻ്റെ കുട്ടിയെ ബലി കൊടുക്കാൻ തോന്നുന്നു? പക്ഷെ സമയമായപ്പോൾ വരുണം വന്നു. അവർക്കതൊന്നും തെറ്റില്ല, കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. എന്താ എനിക്ക് തരാമെന്ന് വെച്ച ബലി വരുണൻ ഒരു ബ്രൂ ദൂതനെ അയച്ചു. അപ്പോൾ തൽക്കാലം കൊടുക്കാൻ തോന്നാത്തതുകൊണ്ട് എന്തുണ്ട്, കുട്ടിക്ക് പേരൊന്നും ഇട്ടിട്ടില്ല, അപ്പോൾ അതൊക്കെ ആവട്ടെ എന്നിട്ടാവാം എന്ന് പറഞ്ഞ് വരുണനെ തിരിച്ചയച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദൂതൻ വീണ്ടും അയച്ചു, എന്താ നാമകരണമൊക്കെ കഴിഞ്ഞോ? ഉവ്വ, നാമകരണം കഴിഞ്ഞു, പക്ഷെ ഉപനയനം കഴിഞ്ഞിട്ടില്ല. എന്നാലല്ലേ ഒരു പൂർണ്ണമായിട്ട് ആ ബലി പൂർണ്ണമാവുള്ളൂ. എന്നാ ശരി അങ്ങനെയാവാം എന്ന് പറഞ്ഞു. കുറച്ചു കാലം കഴിഞ്ഞു ഉപനയനം കഴിക്കേണ്ട സമയത്ത് നിന്നു. ഉപനയനം കഴിഞ്ഞോ? അങ്ങനെ ചൗളം കഴിഞ്ഞു, ഉപനയനം കഴിഞ്ഞോ, വേറൊന്ന് കഴിഞ്ഞു, ഇങ്ങനെ പറഞ്ഞ് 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 വരുണന് മനസ്സിലായി ഇത് കിട്ടാക്കുറ്റിയാണ്, എഴുതി തള്ളേ വഴിയുള്ളൂ, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് വരുണദേവൻ തന്നെ പറ്റിച്ചതിന് എന്ത് ചെയ്തു? ഹരിശ്ചന്ദ്രനെ മഹോരകം മഹോദരം മഹോദരം എന്ന് പറഞ്ഞിട്ടുള്ള രോഗം വരുത്തുകയാണ്. പണ്ടൊക്കെ ഈ മൂത്രം പോവാണ്ടിരുന്ന ട്യൂബിടലൊന്നുമില്ല പണ്ടേ. വയറ് വീർത്ത് ആ വയറ് പൊട്ടി രോഗിയായിട്ട് മരിക്കുക ദയനീയമായിട്ട്. ആയുർവേദത്തിൽ തീരെ മാറാത്ത രോഗത്തിനൊക്കെ മഹാരോഗം എന്ന് പറയും. സാധാരണയൊക്കെ രോഗവും മറ്റത് മഹാരോഗമാണ്. ഇതൊക്കെ മഹാരോഗത്തിൽപ്പെട്ടതാണ് മഹോദരം കുംഭോദരം എന്നൊക്കെ പറയും. മൂത്രം പോവാണ്ട് വയറ് വീർത്ത് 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 വയറ് പൊട്ടി ആ രോഗി ദയനീയമായിട്ടാണ് മരിക്കുകയാണ്. അപ്പം അത് വരട്ടെ ഹരിശ്ചന്ദ്രന് എന്നാണ്. ആ ഹരിശ്ചന്ദ്രൻ അങ്ങോട്ട് ബുദ്ധിമുട്ടാൻ തുടങ്ങിയില്ലേ, മഹോദരം വന്ന് മൂത്രം പോണില്ല, വയറ് വീർത്ത് ഒരു രക്ഷയില്ല, പല വൈദ്യന്മാർ നോക്കി അതുകൊണ്ടൊന്നും രക്ഷയില്ല, ഈ ശാപം കൊണ്ട് വരുന്ന രോഗം മാറില്ല എന്നാണ്. വളരെ ബുദ്ധിമുട്ടിയതോട് കൂടിയിട്ട് അദ്ദേഹം യഥാർത്ഥ കാരണം അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായി വരുണൻ്റെ ശാപമാണ്, ഉണ്ണിയെ ബലി കൊടുക്കാത്തത് കൊണ്ടുള്ള ശാപമാണ്. അപ്പോഴെങ്കിലും ബലി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. പകരം ഒരാളെ കൊടുത്തിട്ട് ഇതിന് പരിഹാരം കാണാമെന്ന് ചില ആൾക്കാർ ഉപദേശിച്ചു. അങ്ങയുടെ പുത്രനെ കൊടുക്കണ്ട, വേറൊരാളെ കൊടുത്താൽ വരുണൻ ചിലപ്പോൾ സമാധാനിക്കും. ആ അങ്ങനെ എല്ലാവരോടും അന്വേഷിച്ചിട്ടുണ്ടോ ആരെങ്കിലും കൊടുക്കണോ, എൻ്റെ കുട്ടിയെ വെട്ടിക്കൊന്നോളൂ ബലി കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അവസാനം ഒരു കുടുംബത്തിൽ മൂന്ന് പുത്രന്മാർ ഇവിടെ പറയുന്നുണ്ട്, അജീകർത്തൻ ശുനശ്ചേപനെ പശുവാക്കി എന്നൊക്കെ പേരും ഒക്കെ ഓരോ സ്ഥലത്ത് മാറി മാറിയിട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ മൂന്ന് കുട്ടികളുണ്ട്. മൂത്ത കുട്ടിയെ തരില്ല എന്ന് അച്ഛൻ പറഞ്ഞു, ഒടുവിലത്തെ കുട്ടിയെ തരില്ല എന്ന് അമ്മയും പറഞ്ഞു. തരില്ല എന്ന് പറയരുത്, എന്തെങ്കിലും വളച്ചു കെട്ടിയിട്ട് ഇത്രേ പറയാവൂ. ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കില്ല എന്ന് പറയാൻ പറ്റും, അത് രാജാവാണ്, തല പോവും. മൂത്ത കുട്ടിയെ തരാൻ പറ്റില്ല എന്ന് അച്ഛൻ, ഒടുവിലത്തെ കുട്ടിയെ തരാൻ പറ്റില്ല എന്ന് അമ്മ, നടുവിലത്തെ കുട്ടിയെ പിടിക്കാൻ ആരുമില്ല. ശുനശ്ചേപൻ പറഞ്ഞു, എന്നെ ആർക്കും വേണ്ട രാജാവേ, ഞാൻ അങ്ങേക്കുടെ കൂടെ വരികയാണ്. വെട്ടിക്കൊല്ലാനെങ്കിൽ വെട്ടിക്കൊല്ലാൻ, ഞാൻ എന്തിനാ അവിടെ നിൽക്കണം, എന്നെ പിടിക്കാൻ ആ ദയനീയമാണ് കേട്ടോ ആ ഒരു കാഴ്ച. എന്നെ ആർക്കും വേണ്ടാതായിരിക്കണു, അതുകൊണ്ട് ഞാൻ വരികയാണ്, എന്നെ വിറ്റോളൂ, എൻ്റെ അച്ഛനെ എന്താച്ചാ പണം കൊടുത്തിട്ട് എന്നെ അങ്ങ് വാങ്ങിക്കോളൂ. കുട്ടിയെ ഇങ്ങോട്ട് കൊടുന്നു, വെട്ടിക്കൊല്ലാനാ കൊണ്ടുവരുന്നതേ. യാഗത്തിൽ ആ കുറ്റിയൊക്കെ നാട്ടി യൂപം എന്ന് പറയും അതിനാ യൂപമൊക്കെ ഇങ്ങോട്ട് നാട്ടി കുട്ടിയെ അതുകൊണ്ടാണ് പിടിച്ചാണ്ട് കെട്ടി കുട്ടിയെ അങ്ങോട്ട് കരയാൻ തുടങ്ങി. തന്നെ വെട്ടിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കായാലും പേടിയുണ്ടാവും മരണത്തിനെ അല്ലേ. ഉറക്ക കരയുമ്പോൾ വിശ്വാമിത്രൻ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ് അവിടെ വന്നു. രാജാവേ, അങ്ങ് എന്തൊരു പണിയാണ് ഈ ചെയ്യണത്? വാസ്തവത്തിൽ ഒരു കുട്ടിയെ വെട്ടിക്കൊന്നിട്ടാണോ ഒരു ദേവപ്രീതി നടത്തേണ്ടത്? ഇതാ ഇവിടെയും വധിച്ചിട്ടും കൊന്നിട്ടൊന്നും ഈശ്വരപൂജ വേണ്ട എന്ന് ഭാഗവതം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് വേറൊരു കഥയെ കൂടെ. അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് വിശ്വാമിത്രൻ പറഞ്ഞു. ഇപ്പം പറഞ്ഞു, ഹരിശ്ചന്ദ്രൻ പറഞ്ഞു, വരുണൻ എനിക്ക് മഹോദരൻ ഉണ്ടാക്കി തീർത്തിരിക്കുന്നു, ഇത് മാറണമെങ്കിൽ ബലി കൊടുത്തേ പറ്റൂ മഹർഷേ, അങ്ങ് എന്താണ് ഇങ്ങനെ തടയുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ ആ വരുണനെ ഞാൻ ശരിയാക്കാം, മന്ത്രമൊക്കെ ജപിച്ച് വരുണമന്ത്രം ചൊല്ലി അവിടെ വരുത്തി എന്നാണ് വേറൊരു തരത്തിലും പറയൂട്ടോ ഇതിൽ. എന്തായാലും ആ വരുണമന്ത്രം ചൊല്ലി വരുണനോട് പറഞ്ഞു, വരുണദേവ, നമുക്കിത് ഒരു കുട്ടിയെ കൊല്ലാതെ ഈ പ്രശ്നം ഒന്ന് പരിഹരിച്ചൂടെ? ഒരു മധ്യസ്ഥം പറഞ്ഞു വിശ്വാമിത്രൻ. മഹർഷിമാർ പറഞ്ഞാൽ ചിലപ്പോൾ ദേവന്മാർ കേൾക്കുന്ന, ശരി എന്നാ അത് എഴുതി തള്ളി പോട്ടെ, ഞാൻ ആരെയും കൊല്ലണ്ട എന്നും പറഞ്ഞ് ഈ ശുനശ്ചേപനെ വിശ്വാമിത്രൻ്റെ പുത്രസ്ഥാനത്താക്കി എന്നാണ്. കുട്ടി പറഞ്ഞു, എൻ്റെ യഥാർത്ഥ അച്ഛൻ ഈ വിശ്വാമിത്രനാണ്, ജന്മം നൽകിയ ആൾ പൈസ കൊടുത്ത് വാങ്ങിയാൽ, ഇതെത്തെടുത്താൽ, ഒരു ജോലി കൊടുത്ത് രക്ഷിച്ചാൽ, മരണത്തിന് രക്ഷിച്ചാൽ ഇവർക്കൊക്കെ പുത്രൻ്റെ അച്ഛൻ്റെ സ്ഥാനമുണ്ട് എന്നാണ്. ജോലി കൊടുത്താലത് ജീവിതമാർഗം കാണിച്ചു കൊടുത്ത ആളൊക്കെ അച്ഛൻ്റെ സ്ഥാനമാണ്. എൻ്റെ ജീവൻ രക്ഷിച്ചത് ഇപ്പോൾ ആരാണ്? വിശ്വാമിത്ര മഹർഷി. അങ്ങാണ് യഥാർത്ഥത്തിൽ അച്ഛൻ എന്നാ ഈ കുട്ടി അത് നിഷേധിക്കാൻ കഴിഞ്ഞില്ല. വിശ്വാമിത്രൻ ആ കുട്ടിയെ കൊണ്ടുപോയി എന്നാണ് കഥ. ഇന്ന് പഠിക്കേണ്ട പാഠം എന്താ വെച്ചാൽ, ദൈവങ്ങൾക്ക് വഴിപാട് നേരുമ്പോൾ ഏറ്റവും നമുക്ക് ചെയ്യാവുന്നത് മാത്രം നേരുക. ഒരുപാട് വിലപിടിച്ച വഴിപാടുകൾ കഴിക്കണ്ട, അതൊന്നും ഭഗവാൻ ആവശ്യമില്ല. നേർന്നാൽ ഏറ്റവും വേഗം അത് ചെയ്യുക. പിന്നെ ചെയ്യാൻ നമ്മളുണ്ടാവുമെന്ന് നിശ്ചയില്ലല്ലോ. ആ സംശയത്തിന് തന്നെ ദുരിതാവും മക്കളുടെ മക്കൾക്കൊക്കെ എന്നാ പറയണം. അതുകൊണ്ട് ഏത് ദേവനെ ഉദ്ദേശിച്ച് ഏത് ക്ഷേത്രത്തിൽ വഴിപാട് നേരുമ്പോഴും ചെറിയ വഴിപാടുകൾ നേരുക, അവനവൻ്റെ സാമ്പത്തിക സ്ഥിതിയിൽ ഒതുങ്ങിയത് ചെയ്യുക, അത് എത്രയും വേഗം വെച്ച് നീട്ടാതെ നിർവഹിക്കുക എന്നുള്ള തത്വം നമുക്ക് ഓർക്കണം. അല്ലെങ്കിൽ ഹരിശ്ചന്ദ്രൻ്റെ പോലെ ആവും എന്നാണ്. ഹരിശ്ചന്ദ്രൻ ആവേശം കൊണ്ടാണ് വഴിപാട് കൊടുത്തത്, കുട്ടിയെ കൊടുക്കാമെന്നേ. അപ്പം ചെയ്യാനാവാത്ത വഴിപാടുകൾ നേരരുത്, ഒരിക്കലും നേരരുത്. അവനവന് സാധിക്കുന്നത് മാത്രം ചെയ്യുക, അത് വൈകിക്കാതെ ചെയ്യുക എന്നൊരു തത്വം. അങ്ങനെ തുടർന്നുള്ള കഥകൾ പിന്നെ പറയണു അടുത്ത അധ്യായങ്ങളിലായിട്ട്. തുടർന്നാണ് രാമാവതാരത്തിലേക്ക് വരണത്, അംശുമാൻ്റെയും ദിലീപൻ്റെയും ഭഗീരഥൻ്റെയും കഥയ്ക്ക് ശേഷം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.